നമുക്കിന്ന് മധുരക്കിഴങ്ങ് കൊണ്ട് ഒരു ചായ പലഹാരം ഉണ്ടാക്കാം. അതിനായിട്ട് മധുരക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചത് നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കുക. അതിലേക്ക് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില നന്നായിട്ട് ചെറുതായി അരിഞ്ഞത്, ഒരു കരണ്ടി മൈദപ്പൊടി, അതിലേക്ക് ഈ ഉടച്ച് വെച്ച മധുരക്കിഴങ്ങ് ചേർക്കുക. അരിഞ്ഞു വെച്ച ഉള്ളി, പച്ചമുളക്, കറിവേപ്പില അതും ചേർക്കുക. ഒരു നുള്ള് ഉപ്പ് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട, മധുരക്കിഴങ്ങിലെ വെള്ളം തന്നെ മതി. ഉടച്ചെടുക്കുമ്പം രണ്ടും കൂടെ മിക്സാവുമ്പം നന്നായിട്ട് കുഴയ്ക്കാൻ പറ്റും. നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി ചെറിയ ബൗളുകളാക്കിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക, ചെറിയ ഉരുളകളാക്കിയിട്ട്. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ രണ്ടും പറ്റും. നന്നായിട്ട് ചൂടായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഓരോ ഉരുളി ഇട്ട് കൊടുക്കുക. ഉരുള.
നന്നായിട്ട് ഉരുളകൾ നന്നായിട്ട് മൂത്ത് വന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്യുക. നല്ല സോഫ്റ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. മധുരക്കിഴങ്ങ് നന്നായിട്ട് പൊരിച്ചെടുക്കുക. അടിപൊളിയായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. ചൂടുള്ള ചായക്ക് കഴിക്കാൻ നല്ലതാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കഴിച്ച് നോക്കുക. Thank you.